ആടുജീവിതം സിനിമ കണ്ടപ്പോഴാണ് വാഡിറം മരുഭൂമിയിലെ മലകൾക്ക് കടലിന്റെ അടിയിലുള്ള സെഡിമെന്ററി മലകളായുള്ള സാമ്യം ശ്രദ്ധിച്ചത്. ഇതിനെപ്പറ്റി ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പോഴാണ് സംഭവം സത്യമാണെന്ന് മനസ്സിലായത്. അതെ, വാഡിറം മരുഭൂമിയിലെ മലകളെല്ലാം ഒരുപാട് കാലം കടലിന്റെ അടിയിലായിരുന്നു. ജോർദാനിലെ ദേ ഈ ഒരു ഭാഗത്താണ് വാഡിറം മരുഭൂമിയുള്ളത്. ഇരുന്നൂറ്റമ്പത് മില്യൺ വർഷം മുമ്പ് ഭൂമിയിലുണ്ടായിരുന്ന സമുദ്രമാണ് ടാത്തീസ് സമുദ്രം. അന്ന് ആഫ്രിക്കൻ ഭൂഖണ്ഡം ഏഷ്യൻ ഭൂഖണ്ഡത്തോട് ചേർന്നല്ലായിരുന്നു നിന്നിരുന്നത്. ഈ സമുദ്രത്തിന്റെ ഉൾക്കടൽ ഭാഗമാണ് ഇന്നത്തെ ജോർദാൻ പ്രദേശത്ത് പരന്നു കിടക്കുന്നത്. ഇതൊരു ആഴം കുറഞ്ഞ ഉൾക്കടലാണെന്ന് പറയുവാൻ കാരണമുണ്ട്. ആഴം കുറഞ്ഞ കടൽ പ്രദേശത്ത് ജീവിക്കുന്ന ജീവികളുടെ ഫോസിലാണ് ഇവിടങ്ങളിൽ നിന്ന് കിട്ടിയത്. ഇനി വാഡിറം മരുഭൂമിയിലെ ആർച്ച് മലകൾ എങ്ങനെയാണ് ഉണ്ടായതെന്നറിയാമോ? ഈ മലകൾ ശ്രദ്ധിച്ചു നോക്കിയാൽ നമുക്ക് പല ലെയേഴ്സ് കാണാം. ഉൾക്കടലിന്റെ ഉള്ളിലെ അടിയൊഴുക്ക് കാരണം മണലുകൾ അടിഞ്ഞുകൂടിയാണ് ഈ ലെയേഴ്സ് ഉണ്ടായത്. ഒരു ലെയർ ഉണ്ടായി ആയിരക്കണക്കിന് വർഷങ്ങൾ കഴിഞ്ഞായിരിക്കും അടുത്ത ലെയർ ഉണ്ടാവുക. ഇങ്ങനെ പുതുതായി ഉണ്ടായ ലെയർ മുമ്പുണ്ടായിരുന്ന അതേ ധാതുക്കൾ കൊണ്ട് തന്നെ ആവണമെന്നില്ല. ഉദാഹരണത്തിന് താഴത്തെ ലെയർ സാൻഡ്സ്റ്റോൺ റോക്കും മുകളിൽ ഗ്രാനൈറ്റ് റോക്കുമാണെങ്കിൽ മുകളിലെ ലെയറിന്റെ ഭാരം കാരണം ഇവയെല്ലാം കാലക്രമേണ ഇതുപോലെ ഞെരുങ്ങും. ഒറ്റ നോട്ടത്തിൽ ഇതെല്ലാം ഒരു പാറയാണെന്ന് തോന്നുമെങ്കിലും ഇവയുടെ ഉള്ളിൽ പല പല ധാതുക്കളാണ് ഉണ്ടാവുക. പിന്നീട് ഏകദേശം ഇരുന്നൂറ് മില്യൺ വർഷം കഴിഞ്ഞാണ് ആഫ്രിക്കൻ ഭൂഖണ്ഡം യുറേഷ്യൻ പ്ലേറ്റിൽ വന്നിടിക്കുന്നത്. ഇതോടെയാണ് ടത്തീസ് കടൽ അപ്രത്യക്ഷമാവുന്നതും ഈ പാറകളെല്ലാം കരയിലായി മാറുന്നതും. ഈ സമയം മുകളിലെ ഭാരമുള്ള പാറകൾ താഴെയുള്ള ഭാരം കുറഞ്ഞ പാറകളിൽ വിള്ളലുണ്ടാക്കും. ഈ വിള്ളലിലൂടെ വാഡിറമ്മിലെ അതിശക്തമായ കാറ്റ് വീശിയടിക്കുമ്പോഴാണ് ഈ വിള്ളലുകളുടെ വ്യാപ്തി വർദ്ധിക്കുക. അതെ, വിൻഡ് ഇറോഷൻ. ഒന്നോ രണ്ടോ വർഷം കൊണ്ടല്ല, ഏകദേശം അമ്പത് മില്യൺ വർഷം ശക്തമായി വീശിയടിച്ച കാറ്റ് ഈ പാറകളെ തേച്ചു മായ്ച്ചു കളഞ്ഞു. ക്രമേണ ഈ പാറകളെല്ലാം നമ്മൾ ഇന്ന് കാണുന്ന വിചിത്ര രൂപമുള്ളവയായി. വാഡിറമ്മിലെ മലകൾ മാത്രമല്ല, നമ്മുടെ കേരളത്തിലെ സഹ്യപർവ്വതത്തിന്റെ ഒരു ഭാഗവും കടലിന്റെ അടിയിലായിരുന്നു. അതിനെക്കുറിച്ചാണ് അടുത്ത വീഡിയോ.